Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ വർഷം മുഴുവനും അടിപൊളിയായിട്ട് ഇങ്ങനെ നിറഞ്ഞു പൂക്കുന്ന ഈ വാകച്ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. മാത്രമല്ല, നമ്മുടെ ചെടി ഇതുപോലെ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ബുഷായിട്ട് നമുക്ക് ഈ ചെടിയെ ചട്ടിയിൽ എങ്ങനെ വളർത്തിയെടുക്കാം, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. മഞ്ഞ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നമുക്ക് എല്ലാ ദിവസവും ഗാർഡനിൽ പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ പ്ലാന്റ് വളർത്താൻ പറ്റും. നോക്കിയേ, ഈ പൂക്കൾ കണ്ടില്ലേ, കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പം ഈ പൂക്കൾ തേൻ നുകരാൻ വേണ്ടി എപ്പോഴും എല്ലാ ദിവസവും വണ്ടും അതുപോലെ തേനീച്ചയൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ അതിൻ്റെ സീഡൊക്കെ ധാരാളം ഉണ്ടാവാറുണ്ട്. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇസ്രയേലിലെ വാഗച്ചെടിയാണ്. പലരും നേരത്തെ എന്നോട് കമൻറ്റ് ഇട്ട് ചോദിച്ചു, ഇത് ഇവിടെയൊക്കെ കാണുന്ന ടൈപ്പല്ലേ എന്നൊക്കെ. പക്ഷേ ഇതിവിടെ കാണുന്ന ടൈപ്പ് വാഗയല്ല, ഇത് ദിവസവും പൂക്കളിങ്ങനെ നിറഞ്ഞു പൂക്കുന്ന ഇസ്രയേലിലെ വാഗയാണ്. ഞാൻ ഇസ്രയേലിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണേ. ഒരു ദിവസം പോലും ഇതിന് പൂവില്ല, ഈ ചെടിയിൽ കണ്ടോ പൂവില്ല എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ചെടിയല്ലേ ഈ വാഗച്ചെടി. നമ്മുടെ ഗാർഡനെ ഐശ്വര്യമാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും നല്ല ഭംഗി മനോഹരമാക്കുന്ന ഒരു പ്ലാന്റാണ് ഈ വാഗച്ചെടി. നമുക്ക് ഈ ചെടീനെ എങ്ങനെ ബുഷാക്കി വളർത്താമെന്ന് നോക്കാം. നമുക്ക് ഇതിൻ്റെ സീഡ് പാകിയാണ് നമുക്ക് ഇതിൻ്റെ തൈ പിടിപ്പിക്കാൻ പറ്റുക. കണ്ടില്ലേ ഇതിൻ്റെ സീഡ് കണ്ടോ? ഇതാണ് ഇതിൻ്റെ സീഡ് കണ്ടോ? ധാരാളം സീഡ് ഇപ്പോൾ ഇതിൽ ഉണ്ട്. കണ്ടോ, ഇതുപോലെ ഉണങ്ങി പാകമായ വിത്താണ് നമ്മൾ തൈ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കേണ്ടത്. അപ്പം വളരെ സ്ലോവിലാണ് ഇത് മുളച്ചു വരുന്നത്. അങ്ങനെ മുളച്ചു വന്നാലും നല്ല രീതിയിൽ കെയർ ചെയ്താലേ നമുക്ക് ചില വിത്തുകളൊക്കെ മുളച്ച് കിട്ടത്തുള്ളൂ. എല്ലാ വിത്തുകളും ഒന്നും നമുക്ക് മുളച്ച് കിട്ടാറില്ല. നമ്മൾ കുറേ വിത്തുകൾ പാകിയാൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ തൈകളാണ് അതിൽ നിന്ന് കിട്ടുന്നത്. നമ്മൾ പാകി കിളിർപ്പിച്ച ഒരു തൈയാണിത്. ഇത് വളരെ, ഞാൻ പറഞ്ഞല്ലോ, സ്ലോ ആയിട്ടാണ് ഇത് വളർന്നു കിട്ടുന്നത്. ഇതിനെ വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഒരു തൈ പിടിച്ചു കിട്ടത്തുള്ളൂ. അതിന് നമ്മൾ ഇതുപോലെ ഒരു തൈ നമുക്ക് പിടിച്ചു കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ നാമ്പ് നമ്മൾ നുള്ളിക്കൊടുക്കണം. അങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ അടുത്ത പിന്നെ നല്ല രീതിയിൽ അതിൻ്റെ ശിഖരങ്ങളൊക്കെ വരും. അപ്പോൾ അത് ബുഷായിട്ട് നമ്മളത് വളരും തോറും ഉണ്ടല്ലോ അതിൻ്റെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്യുമ്പോഴാണ് അതിന് നല്ല രീതിയിൽ ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ബുഷായിട്ട് ചെടി വളർന്നു വരും. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് നിർത്തരുത്, വീണ്ടും വീണ്ടും അതിനെ നമ്മൾ പ്രൂണിങ് ചെയ്തുകൊണ്ടിരിക്കണം.
അങ്ങനെ നമുക്ക് ഈ ചെടിയെ ബുഷാക്കി വളർത്തിയെടുക്കാൻ പറ്റുമേ. അങ്ങനെ നിറയെ പൂക്കളുണ്ടാവും. നമ്മുടെ ചെടി നിറയെ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ, ബുഷായിട്ട് നമ്മുടെ ചെടി നിറയെ പൂക്കളായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഈ ചെടി നിലത്തും വളർത്താമേ. ചട്ടിയിൽ മാത്രമല്ല, നമുക്കിത് നിലത്തും പിടിപ്പിക്കാം. എന്നാൽ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് ചട്ടിയിൽ വളർത്തുന്നതായിരിക്കും ഭംഗി. നമുക്ക് കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന, അതായത് ഒത്തിരി വെയിലൊന്നും വേണ്ട, കുറച്ച് പ്രകാശമൊക്കെ കിട്ടുന്ന, കുറച്ച് വെയിൽ കിട്ടുന്ന ഏരിയയിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചെടി വലുതാകുന്നതിനനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും അതിൻ്റെ കമ്പുകളൊക്കെ കോതി നല്ല ഒതുക്കി വളർത്തണേ. അപ്പോഴാണ് അത് നല്ല ഭംഗിയിൽ പൂക്കളിട്ട് നിൽക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഇത് ഹൈറ്റിൽ അങ്ങനെ വളരുന്ന ചെടിയല്ല. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഇത് ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണേ. ഇതങ്ങനെ വലിയ മരമായിട്ടൊന്നും പോകുന്ന ചെടിയല്ല. ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന ചെടി വലിയ മരം പോലെ പോകുന്ന ചെടിയാണ്. ഇത് നമ്മൾ ഇസ്രയേലിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല ബുഷായിട്ട് നമ്മുടെ ഗാർഡനിലൊക്കെ ഒത്തിരി നിരയായിട്ട് നിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മളിതിനെ നട്ടുപിടിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒത്തിരി വളമൊന്നും ആദ്യം കൊടുക്കാതെ നമ്മളിതിനെ നട്ടുപിടിപ്പിക്കണേ. മേൽമണ്ണും ചരലൊക്കെ ചേർന്ന മേൽമണ്ണുണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടി മാത്രം ചേർത്ത് നമ്മളിതിനെ നട്ടുപിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ചെടിയൊക്കെ നല്ല രീതിയിൽ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വളമൊക്കെ വീണ്ടും കൊടുക്കാവുള്ളൂ. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നിറയെ പൂവിടും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടിയുടെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് DTDC courier വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് നേരത്തെ ചെടി വാങ്ങിച്ചിട്ടുള്ളവരുടെ അവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കയ്യിൽ ചെടി പൂത്തോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഒത്തിരി പേർക്ക് ഇതിൻ്റെ സീഡ് നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ സീഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. സീഡ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. ഒരു കാരണവശാലും ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം കെട്ടിക്കിടന്നാലുണ്ടല്ലോ പെട്ടെന്ന് അഴുക്കായി പോയി ചെടിയെ നശിച്ചു പോവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ ഇലകളുണ്ടല്ലോ, ഈ ഇലകളൊക്കെ ഇങ്ങനെ അങ്ങ് വൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ സ്ലീപ്പിംഗ് പ്ലാന്റ് പോലെ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ അങ്ങ് കൂമ്പി വരുവേ. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ഈ ഇല ആ സമയത്ത് നമ്മൾ ഈ ചെടി കാണുവാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഈ ചെടി വാടിപ്പോയോ എന്ത് പറ്റിയെന്ന്. പക്ഷേ മോർണിംഗ് രാവിലെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ഫ്രഷായിട്ട് ഇതിൻ്റെ ഇലകൾ ഇതുപോലെ ഇരിക്കും.
ആദ്യം നമ്മൾ ഇതുപോലുള്ള പിന്നെ ഒരു ചെറിയ പോട്ടിൽ, ആദ്യം കുഞ്ഞു പോട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിക്കാം. അതിനുശേഷം കുറച്ചുകൂടെ വലുതായതിനു ശേഷം ഈ ഒരു പോട്ടിൽ വെക്കാം. അതിനുശേഷം നമുക്ക് വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റാം. ഞാൻ ഇതിന് മുമ്പ് വേറൊരു പോട്ടിലായിരുന്നിരുന്നത്. അതിനുശേഷമാണ് ഈ 18 ഇഞ്ച് സൈസ് പോട്ടിലോട്ട് നമ്മൾ ചെടി മാറ്റിയത്. പിന്നെ ഇതിൻ്റെ വിത്ത് പാകി എങ്ങനെയാണ് മുളപ്പിക്കുന്നതെന്നും കൂടെ പറയാമേ. നമ്മൾ ഒന്നിൽ കഞ്ഞിവെള്ളത്തിൽ നമുക്കിതിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സൂഡോമോണസിനകത്ത് നമുക്ക് കുതിർത്ത് വെക്കാം. ഞാനിവിടെ ചെയ്യുന്നത് സാധാരണയായിട്ട് ഞാൻ ഒരു രാത്രിയിൽ ഇട്ടിട്ട് രാവിലെ ഞാനിത് പാകി കിളിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ നല്ല പാകമായ വിത്തെടുത്തിട്ട് അതുപോലെ പാകി കിളിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ലേറ്റായിട്ടാണ് ഇത് മുളച്ചു വരത്തുള്ളേ. അപ്പോൾ ഇതിൻ്റെ മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ, മേൽമണ്ണില്ലേ അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അതിലാണ് മുളപ്പിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചകിരിച്ചോറ് അതിൻ്റെ മുകളിൽ തൂക്കി കൊടുക്കുവേ. അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ മുകളിലോട്ടൊന്ന് തൂകിയിട്ടാൽ മതി ചകിരിച്ചോറ്. കൂടുതലായിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മണ്ണൊക്കെ വാരി ഇട്ട് കഴിഞ്ഞാൽ അതിന് എയർ സർക്കുലേഷൻ ഒന്നും കിട്ടാതെ ആ വിത്ത് മുളച്ച് വരത്തില്ല. അപ്പം നല്ല രീതിയിൽ ഈ ചകിരിച്ചോറാകുമ്പം നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ കിട്ടും. അപ്പം വിത്ത് പെട്ടെന്ന് മുളച്ച് കിട്ടും. അങ്ങനെ നമുക്ക് ചെടി നട്ടുപിടിപ്പിക്കാമേ, പാകി മുളപ്പിക്കാം. അപ്പോൾ ഈ ചെടി ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതുപോലെ നിറഞ്ഞു പൂക്കാനുള്ള ഒന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ പ്രൂണിങ് ആണേ. നമ്മൾ ചെടി വലുതായതിനു ശേഷവും നമ്മൾ ആ ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുക. രണ്ട്, നമുക്ക് എപ്സം സോൾട്ടാണ് ഇതിൻ്റെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ NPK അത് ചുവട്ടിലും നമുക്ക് കൊടുക്കാം. അത് നമ്മൾ ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ ആ ഒരു കണക്കിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത്രമാത്രം ചെയ്താൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് തരുമല്ലോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ചെടിയുടെ തൈ ആവശ്യമുള്ളവരോ വിത്ത് ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.